ഗൃഹേഷു കർമ്മേഷു കുടുംബേഷു സന്താനഭാവേ നിത്യോപദ്രവർണ്ണ തിരുവാസ ഭൂതപ്രേത പിശാച അപസ്മാരാദി ക്ഷുദ്രാദി കൈവിഷാദി ഭൂതാദി പ്രേതാദി അക്ഷാദി ഗന്ധർവാദി നാഗാദി രോഗാദി മാരണാദി സർവദോഷ ദുരിതം പ്രശമനന്തി സർവബാധഗ്രഹാൻ സർവദോഷ ദുരിതം പ്രശമനന്തി സർവവിധ സുഖം ഭവന്തു സർവ ആയുരാരോഗ്യ സമ്പൽ സമർത്ഥികരം ഭവന്തു പരകർമ്മ മന്ത്രയന്ത്ര ഉഷാസഹസ്രാണി സംഭര സംഭരാമൃത്തോർ മോചയ മോചയ ഉർമ ഭഗവതി മഹാസുദർശനായ തീവ്രജ്വാലാപരീതായ സർവേക്ഷോഭണകരായ പട്ട് ബ്രഹ്മണേ പരജ്യോതി സ്വാഹ നമോ ഭഗവതി ശിവശക്തി പ്രാണായ ആത്മഗായത്രി ശാപദോഷ ഹൃദയ ശക്തി പറ്റി ബലം പറ്റി മന്ത്രഗായത്രി ഫലിക്ക മന്ത്രം ഫലിക്ക സ്വാഹ ചെന്നോണ്ട് ബാധേകരം അത് ഉപദ്രവിക്കുന്ന ബാധേകരം അള്ളും ഭൂതോങ്കലും നുള്ളും ഭൂതോങ്കലും കാരും ഭൂതോങ്കലും കടിക്കും ഭൂതോങ്കലും വേഗം ഭൂതോങ്കലും മറയ്ക്കും ഭൂതോങ്കലും അള്ളും പ്രേതോങ്കലും നുള്ളും പ്രേതോങ്കലും കാരും പ്രേതോങ്കലും കടിക്കും പ്രേതോങ്കലും വേഗം പ്രേതോങ്കലും പറിക്കും പ്രേതോങ്കലും ഇടിയറുവിലെങ്കിലും കുത്തറുകിലെങ്കിലും ഞാറ്ററുകിലെങ്കിലും നീറ്ററുകിലെങ്കിലും പനിമൃതാങ്കിലും ജനമൃതാങ്കിലും എന്നെല്ലാം പറഞ്ഞ സർവ്വഭൂതപ്രേത പിശാച് ബാധദോഷങ്ങൾ ശത്രുദോഷങ്ങളും ജീവനാദോഷങ്ങളും പ്രാക്കുദോഷങ്ങളും വിളുദോഷങ്ങളും നാവേറും കമ്പേറും ഗ്രഹസംബന്ധമായ ദോഷങ്ങളും ഭൂമി സംബന്ധമായിട്ടുള്ള ദോഷങ്ങളും ആഭിചാരക ദോഷങ്ങളും വെളിച്ചപേക്ഷ ദോഷങ്ങളും പ്രാക്ക് ദോഷങ്ങളും പുല്ലും ഭൂമിയുള്ള കാലം ഇവരിൽ ബാധിക്കരുത്, ഇവരുടെ സന്താനങ്ങളെ ബാധിക്കരുത്, ഇവരുടെ കുടുംബത്തെ ബാധിക്കരുത്. എന്നാൽ സത്യം നിന്നാൽ സത്യം നാല് നാട്ടെ ദേവന്മാരാണ് സത്യം നിന്നെ പടയ്ക്കപ്പെട്ട ശ്രീ പരമേശ്വരൻ തന്നെയാണ് സത്യം. പോ ഓം ഭഗവതി ശിവശക്തി പ്രാണായ ആത്മ ശാപദോഷം തീർന്ന ശക്തി പറ്റി ബലം പറ്റി മന്ത്രകായത്രി പലിക്ക പുത്ര പലിക്ക സ്വാഹ ചെന്നുകൊണ്ട് ബാധകരം വന്ന് ഉപദ്രവിക്കുന്ന ബാധകരുണ്ട് ഭൂതോകരുള്ള ഭൂതോകരം കാര്യം ഭൂതോകരം കടിക്കും ഭൂതോകരം വീങ്ങും ഭൂതോകരം പറിക്കും ഭൂതോകരം പ്രേതോകരം തുള്ളും പ്രേതോകരം കാര്യം പ്രേതോകരം കടിക്കും പ്രേതോകരം വീങ്ങും പ്രേതോകരം പറിക്കും പ്രേതോകരം ഇടിയറുവിലകളും കുത്തറുകലകളും ഞാറ്ററുകലകളും നീറ്ററുകൾ പരിപ്രദായം ജനപ്രദായം എന്നപ്പെട്ട സർവ്വഭൂത പ്രേത പിശാച ദോഷം കഴിഞ്ഞ് പുല്ലും ഭൂമിയുള്ള കാലം അവിട്ട നക്ഷത്രം പ്രധാനമായി അനിൽകുമാർ നാമധേയം ചരിച്ച പുരുഷരത്നത്തെ.